രാഹുൽ മാങ്കൂട്ടത്തിന്റെ സ്ത്രീ വിഷയവുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങൾ പുറത്തു വരുമ്പോൾ, അതായത് സ്ത്രീകളോടുള്ള മോശം പെരുമാറ്റത്തിന്റെ പേരിലുള്ള പ്രശ്നങ്ങൾ പുറത്തു വരുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ മാധ്യമങ്ങളോട് പ്രതികരിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതിനേക്കാൾ മാധ്യമങ്ങൾ കൂടുതൽ അന്വേഷിച്ചത്, കൂടുതൽ ആരാഞ്ഞത് ഷാഫി പറമ്പിൽ പ്രതികരിക്കുമോ എന്നുള്ളതാണ്. അങ്ങനെ ഷാഫി പറമ്പിലെ പ്രതികരണം തേടിപ്പോയ മാധ്യമങ്ങൾക്ക് ആദ്യമൊക്കെ നിരാശയാണ് ഉണ്ടായതെങ്കിലും അപ്പോൾ അവർ ചെയ്തത് ഷാഫി പറമ്പിൽ മുങ്ങി എന്ന തരത്തിൽ വാർത്ത കൊടുക്കുകയായിരുന്നു. ഒടുവിൽ ഇന്ന് ഷാഫി പറമ്പിൽ മാധ്യമങ്ങൾ കാണാൻ രംഗത്ത് വരികയും മാധ്യമങ്ങളോട് സംസാരിക്കുകയും ചെയ്തു. മാധ്യമങ്ങളുടെ ചോദ്യങ്ങൾക്ക് മറുപടി പറയുന്നതിന് മുന്നേ തന്നെ അദ്ദേഹം ചെയ്തത് തന്റെ മാധ്യമ സമ്മേളനം, അതായത് താൻ മാധ്യമങ്ങളോട് സംസാരിക്കുന്നത് ലൈവായി തന്നെ പ്രക്ഷേപണം ചെയ്യുമെന്ന പൂർണ്ണ ബോധ്യമുള്ള ഷാഫി പറമ്പിൽ ആദ്യം ചെയ്തത് തന്റെ മണ്ഡലത്തിലെ റോഡിന്റെ ശോചനീയാവസ്ഥയെക്കുറിച്ച് ആദ്യം പറയുന്നത്. കാരണം ആ റോഡിനെ കുറിച്ച് പലതവണ മന്ത്രിമാരോടും ഉദ്യോഗസ്ഥരോട് സംസാരിക്കുകയും ചെയ്തെങ്കിലും യാതൊന്നും നടപടി ഉണ്ടായില്ല എന്ന് മനസ്സിലാക്കിയ ശേഷം അദ്ദേഹം പറഞ്ഞത്, ഇനിയും ഇത്തരത്തിലുള്ള ജനവിരുദ്ധ നയങ്ങളുമായാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ ഒരു എം പി എന്ന നിലയിൽ ആദ്യം താൻ സമരത്തിന് നേതൃത്വം കൊടുക്കുന്ന തരത്തിൽ അദ്ദേഹം ജനങ്ങളോട് തന്നെ അല്ലെങ്കിൽ മാധ്യമങ്ങളോട് പറയുകയും ചെയ്തു. അതിനുശേഷമാണ് അദ്ദേഹം പിന്നെ സംസാരിക്കാൻ തുടങ്ങിയത്. ആദ്യം സംസാരിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞത്, ഞാൻ എപ്പോഴാണ് ഒളിച്ചോടി പോയത് എന്ന തരത്തിലാണ് ചോദിച്ചത്. ഞാൻ വോട്ട് യാത്രയുമായി മുന്നോട്ട് പോകുമ്പോൾ അതെങ്ങനെയാണ് ഒളിച്ചോടലാകുന്നത്, അതെന്തടിസ്ഥാനത്തിലാണ് നിങ്ങൾ വാർത്ത കൊടുത്തതെന്നും അതിനുള്ള ധാർമ്മികത എന്താണെന്നും ഷാഫി പറമ്പിൽ ചോദിക്കുകയും ചെയ്തു. പിന്നീട് മാധ്യമങ്ങളുടെ ചോദ്യത്തിന് അദ്ദേഹം മറുപടി പറഞ്ഞു തുടങ്ങി. ഒപ്പം തന്നെ നമുക്ക് ചില മറ്റു കാര്യങ്ങൾ കൂടി നോക്കാം. ഇതിനകത്ത് സംഭവിച്ച കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണ്. സ്ത്രീകളോടുള്ള മോശം പെരുമാറ്റത്തിന്റെ പേരിൽ യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷ സ്ഥാനം ഒഴിയേണ്ടുന്ന രാഹുൽ മാങ്കൂട്ടത്തിന്റെ എം എൽ എ സ്ഥാനത്തിനും രാജി ആവശ്യം ശക്തമാകുമ്പോഴാണ് കോൺഗ്രസിൽ വീണ്ടും അതിരൂക്ഷമായ പ്രശ്നങ്ങളാണ് ഉണ്ടാകുന്നത്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും മറ്റ് ചില നേതാക്കന്മാരും രാഹുലിന് രാജി വേണമെന്ന കടുത്ത നിലപാടെടുക്കുമ്പോഴും എം എൽ എ സ്ഥാനം രാജിവെക്കില്ലെന്ന ഉറച്ച നിലപാടിലാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ നിൽക്കുന്നത്. യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷ സ്ഥാനം രാജിവെച്ചതിലൂടെ ധാർമ്മികമായി ചെയ്യാവുന്ന ഏറ്റവും വലിയ കാര്യം ചെയ്തെന്ന് പറഞ്ഞ് രാഹുലിന് ഷാഫി പറമ്പിൽ എം പിയും സംരക്ഷണം തീർക്കുകയും ചെയ്തു. ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടിയിട്ട് ശക്തമായി പ്രതികരിച്ച നേതാക്കളിൽ ഒരാൾ അത് ഷാഫി പറമ്പിലാണെന്ന് പറയുന്നത്. കാരണം ഷാഫിയാണ് രാഹുലിനെല്ലാം, അതുകൊണ്ട് തന്നെ രാഹുലിന്റെ എല്ലാമും ഷാഫി തന്നെയാണ്. അങ്ങനെ വരുമ്പോൾ ഷാഫിയെങ്കിലും രാഹുലിന് വേണ്ടി നിൽക്കട്ടെ എന്നുള്ള ചോദ്യമാണ് നിലനിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഷാഫി പറമ്പിൽ കൃത്യമായി രാഹുലിന് വേണ്ടി സംസാരിച്ചിട്ടുണ്ട്. രാജി എന്തിനെന്ന ചോദ്യമാണ് കേരളത്തിന്റെ ചുമതലയുള്ള A I C C general secretary Deepa Das മുൻഷിയും ഉയർത്തുന്ന കാര്യം. ഇതോടെ കോൺഗ്രസിൽ ഇനി എന്ത് എന്ന ചോദ്യം ഉയർന്നു വരികയുമാണ്. പാർട്ടിയുടെയും പ്രതിപക്ഷ നേതാവിന്റെയും പ്രതിച്ഛായ സംരക്ഷിക്കാനുള്ള നീക്കത്തിന്റെ ഭാഗമായി രാഹുലിനെ എം എൽ എ സ്ഥാനം രാജിവെപ്പിക്കാൻ വി ഡി സതീശൻ നീക്കം നടത്തുമ്പോൾ അനുവദിക്കില്ല എന്നുള്ള പരസ്യ പ്രസ്താവനയാണ് ഇന്ന് K P C C working president കൂടിയായ ഷാഫി പറമ്പിലിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായിരിക്കുന്നത്. മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് അക്കമിട്ട് മറുപടി പറയാനുള്ള ഷാഫി പറമ്പിൽ പക്ഷെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ സംരക്ഷിക്കാൻ കിണഞ്ഞ് പരിശ്രമിക്കുന്നത് കാണാൻ സാധിച്ചു. ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടിയിട്ട് ഒപ്പം നിന്ന് സംസാരിച്ച ഒരാളെന്നത് അത് ഷാഫി പറമ്പിലാണ്. രാഹുലും താനും തമ്മിലുള്ള കൂട്ടുകെട്ട് പാർട്ടിയുടെ പ്രതിച്ഛായയേക്കാൾ വലുതാണെന്ന സൂചന നൽകാനാണ് ഷാഫി പറമ്പിൽ ശ്രമിച്ചത്. ഒരു ഗൗരവമുള്ള വിഷയമാണ് നടന്നതെന്ന് പോലും അംഗീകരിക്കാൻ ഷാഫി മടി കാട്ടുന്നതും കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു. രാജിയുടെ ചോദ്യം ഉന്നയിച്ചില്ല, അല്ലെങ്കിൽ രാജിയുടെ ചോദ്യം ഉദിക്കുന്നില്ല എന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിലും അറിയിക്കുന്നത്. അങ്ങനെ രാജിവെക്കാൻ ഒരുക്കമല്ല എന്ന് രാഹുൽ നിലപാടെടുത്തത് ഷാഫിയുടെ കൂടി പിന്തുണയുടെ ബലത്തിലാണെന്ന കാര്യം ഉറപ്പാണ്. ഇക്കാര്യത്തിൽ കേന്ദ്ര നേതാക്കൾ തന്ത്രപരമായ സമീപനം സ്വീകരിക്കുമ്പോൾ ദീപാദാസ് മുൻഷി ഇനി നടപടികൾ ഉണ്ടാകില്ലെന്ന സൂചനയാണ് നൽകുന്നത്. ചുരുക്കത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ രാജിക്കാര്യം പാർട്ടിക്കകത്തൊരു തർക്ക വിഷയമായി മാറുകയാണ്. സി പി എമ്മിനെ പ്രീണിപ്പെടുത്താനാണ് സതീശൻ ശ്രമിക്കുന്നതെന്ന വാദവും ഉയർത്തിക്കൊണ്ടുവരാനാണ് ഒരു വിഭാഗം ശ്രമിക്കുന്നത്. തെരഞ്ഞെടുപ്പ് വരെ വിഷയം നീട്ടിക്കൊണ്ടു പോയാൽ പാലക്കാട് മാത്രമല്ല സംസ്ഥാനത്തൊട്ടാകെ യു ഡി എഫിന് തലവേദന ഉണ്ടാകുമെന്നാണ് മറുവിഭാഗത്തിന്റെ ശക്തമായ വിലയിരുത്തലുണ്ടാകുന്നത്. സംരക്ഷിച്ച് വളർത്തിയ രാഹുൽ മാങ്കൂട്ടത്തിനെ അതുകൊണ്ട് തന്നെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പരസ്യമായി കൈവിടുകയും ചെയ്തു. വിശ്വസിച്ച് കൊണ്ടു നടന്ന യുവ നേതാവിനെതിരെ നിരനിരയായുള്ള വെളിപ്പെടുത്തലുകളും പരാതികളും വരുന്നതിന്റെ അടിസ്ഥാനത്തിലും അമർഷത്തിലുമാണ്, അതേ വിഷമത്തിലൊക്കെ തന്നെയാണ് സതീശൻ ഇപ്പോഴും. നൽകിയ സ്ഥാനമാനങ്ങളോടും അവസരങ്ങളോടും ഉത്തരവാദിത്തം കാട്ടാത്ത ഒരാൾ ഇനി തന്റെ ടീമിൽ വേണ്ടെന്ന നിലപാടിലേക്ക് പ്രതിപക്ഷ നേതാവ് മാറിയെന്നതാണ് യാഥാർത്ഥ്യമായ കാര്യം. രാഹുലിനെ സംരക്ഷിച്ചിരുന്ന വിമർശനം പാർട്ടിയിൽ ശക്തമാകുമ്പോഴും യുവ നേതാവിനെ സതീശൻ പരസ്യമായി കൈവിട്ടത് എം എൽ എ സ്ഥാനം രാജിവെച്ചാൽ എതിരാളികളുടെ വായടപ്പിച്ച് പാർട്ടിക്ക് മുന്നേറാമെന്നാണ് കണക്കുകൂട്ടുന്നത്. സാങ്കേതികത്വം പറഞ്ഞു നിന്നാൽ അല്ലെങ്കിൽ സാങ്കേതികത്വം പറഞ്ഞു നിന്നാൽ കൂടുതൽ കുഴപ്പത്തിലേക്കും നാണക്കേടിലേക്കും പാർട്ടി പോകുമെന്ന് പ്രതിപക്ഷ നേതാവ് വിലയിരുത്തുന്നുണ്ട്. രാഹുൽ വിഷയം അടിമുടി പാർട്ടിയെ പ്രതിരോധത്തിലാക്കിയെന്ന കാര്യം സത്യവുമാണ്. അതിൽ നിന്നും പുറത്തു കടക്കാനായി ഇനി എം എൽ എ സ്ഥാനത്തു നിന്നുള്ള രാജി കൊണ്ട് മാത്രമേ കഴിയൂ എന്ന വാദമാണ് സതീശനടക്കമുള്ളവർ മുന്നോട്ട് വയ്ക്കുന്നത്. അത് നിയമസഭയിലും പുറത്തും പാർട്ടിക്ക് എതിരാളികളെ തിരിച്ചടിക്കാനുള്ള നല്ല ആയുധമെന്നാണ് ഇവരുടെ പക്ഷം. എന്തായാലും രാജി ഉണ്ടാകുമോ എന്നത് കണ്ടറിയണം. പക്ഷേ ഷാഫിക്ക, രാഹുലിന്റെ സ്വന്തം ഷാഫിക്ക ഇപ്പോൾ ശക്തമായി തന്നെ നിലനിൽക്കുന്നുണ്ട്. ശക്തമായി തന്നെ പറയുന്നുണ്ട് രാഹുൽ മാങ്കൂട്ടത്തിനൊപ്പം തന്നെ താനുണ്ടാകും. അങ്ങനെ രാഹുൽ മാങ്കൂട്ടത്തിനെ വിട്ടുപോകാൻ യാതൊരു ഉദ്ദേശവുമില്ല. മറ്റൊരു പ്രധാന കാരണം പറയേണ്ടത്, ഇവിടെ ഷാഫി പറമ്പിൽ പറഞ്ഞു വെച്ച ചില കാര്യങ്ങളുണ്ട്. ഇവിടെ ശക്തമായൊരു പരാതിയോ ഒരു പോലീസ് കംപ്ലൈന്റ് പോലും ഇല്ലാത്ത സമയത്ത് രാഹുൽ മാങ്കൂട്ടത്തിന് ഒരു ആരോപണം ഉണ്ടായപ്പോൾ തന്നെ അദ്ദേഹം തന്റെ യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷ സ്ഥാനം സ്വമേധയാ രാജിവെച്ച ഒരാളാണ്. അതാണ് കോൺഗ്രസിന്റെ ധാർമ്മികത. ഇവിടെ എന്ത് ധാർമ്മികത അടിസ്ഥാനത്തിലാണ് എൽ ഡി എഫും ബി ജെ പിയും ഒക്കെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ രാജി ആവശ്യപ്പെടുന്നതാണ് അദ്ദേഹം ചോദിക്കുന്നത്. കൂടാതെ എന്തടിസ്ഥാനത്തിലാണ് പീഡകരായ എം എൽ എമാരെ കൂടെ നിർത്തിക്കൊണ്ട് എൽ ഡി എഫിന് ചോദ്യം ചോദിക്കാൻ സാധിക്കുന്നത്? ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒരു നടപടിയോ അല്ലെങ്കിൽ നടപടി എടുക്കണമെങ്കിൽ ഒരു പരാതിയോ ഒരു പോലീസ് കംപ്ലൈന്റോ പോലും ഇല്ലാതെ ചില ആരോപണങ്ങളുടെ പേരിൽ നടപടി എന്തിനാണെന്ന ചോദ്യം ശക്തമായി നിലനിർത്തിക്കൊണ്ട് താൻ രാഹുലിനൊപ്പമാണെന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ടാണ്, രാഹുൽ മാങ്കൂട്ടത്തിനൊപ്പം തന്നെയാണെന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഷാഫി പറമ്പിൽ വേദി വിട്ടത് പോലും.